ഇലവുംകുന്ന് അംബേദ്കർ ഗ്രാമം പദ്ധതി നിർമ്മാണോദ്ഘാടനവും ആർച്ചൽവാർഡ് വികസനോത്സവവും മണലിപ്പച്ച കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തി. കേരള സർക്കാർ പട്ടികജാതി വികസന നഗർ സമഗ്ര വികസന പദ്ധതിയായ അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ പുനലൂർ M L A P S Supal തെരഞ്ഞെടുത്ത ഇലവുംകുന്ന് നഗറിൽ കേരള സംസ്ഥാന നിർമ്മിതി കേന്ദ്രം മുഖേന നടത്തുന്ന ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനവും അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം മണലിപ്പച്ച കമ്മ്യൂണിറ്റി ഹാളിനോടനുബന്ധിച്ചുള്ള ഹാളിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്ന വനിതാ ഫിറ്റ്നസ് സെന്ററിന്റെയും ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് സംയുക്തമായി ഇരുപത് ലക്ഷം രൂപ മുടക്കി മണലിപ്പച്ച കമ്മ്യൂണിറ്റി ഹാൾ കോമ്പൗണ്ടിൽ പണിത വനിതാ വികസന കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനമാണ് ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിന് നടത്തിയത്. പുനലൂർ M L A P S Supal ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Bhima building contractors, Anchal, Agasthikode.
ഇതിനോടൊപ്പം തന്നെ മറ്റ് രണ്ട് പരിപാടികളും അദ്ദേഹം പങ്കെടുക്കേണ്ടതുണ്ട്. പെട്ടെന്നാണ് അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള പ്രയാസം നേരിട്ടത്, ചികിത്സയിലാണ്. അപ്പോ പരിപാടി മാറ്റി വെക്കണമോ എന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അപ്പൊ കുറച്ച് ദിവസം ചികിത്സ വേണ്ടിവരും എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ പരിപാടി നടത്തിക്കോളൂ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിതിന് മാറ്റമില്ലാതെ പരിപാടി സംഘടിപ്പിക്കാറുള്ളത്. ഞാൻ ഈ ചടങ്ങിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും നേരുകയാണ്. ഇവിടെ നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായിട്ടുള്ള ശ്രീ അജയ് ഈ വാർഡിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ദീർഘമായി പ്രതിപാദിക്കുന്നു. എല്ലാ കാര്യങ്ങളും പറയാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ കുറച്ചധികം സമയം എടുക്കുമായിരുന്നു. പക്ഷേ അത് പറയാതെ തന്നെ ഈ വാർഡിലെ എല്ലാവർക്കും അറിയാം. നമ്മുടെ ഗവൺമെന്റ് നടപ്പാക്കുന്ന വികസനക്ഷേമ പ്രവർത്തനങ്ങൾ അത് ഒരു വലിയ മുന്നേറ്റമാണ് കേരളത്തിൽ കൊണ്ടുവരുന്നത്. നമ്മുടെ ഒരു വാർഡിന്റെ കാര്യം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ എല്ലാ വാർഡുകളിലും കേരളത്തിലെ എല്ലാ മേഖലകളിലും സമഗ്രമായിട്ടുള്ള വികസനം ഉറപ്പാക്കുവാൻ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർ ടി അജയൻ സ്വാഗതം പറഞ്ഞു.
അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കകം തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയുന്ന ഒരു ബൃഹത്തായ പദ്ധതി. രണ്ട്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വനിതാ ജിംനേഷ്യം എന്നുള്ള ഒരു പ്രോജക്റ്റ് ബ്ലോക്കിന്റെ വിവിധ മേഖലയിൽ നടപ്പിലാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ആർച്ചൽ വാർഡ് കേന്ദ്രീകരിച്ചുകൊണ്ട് ആ ഒരു പദ്ധതി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ചേർന്ന് നടപ്പിലാക്കിയ വനിതാ വികസന കേന്ദ്രം, നമ്മുടെ ഈ കോമ്പൗണ്ടിൽ പണിതിട്ടുള്ള ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഏഴൂർ ഗ്രാമപഞ്ചായത്തിൽ ആർച്ചൽ വാർഡിൽ നമ്മൾ നടപ്പിലാക്കിയ ഒട്ടനവധി വികസന ക്ഷേമ പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളുടെ ഒരു വിലയിരുത്തലും തുടർന്ന് നമ്മുടെ നാട്ടിൽ ഇനി നമ്മുടെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ആവശ്യമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ഇനിയും നമുക്ക് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനെല്ലാം വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം സ്വരൂപിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്.
വനിതാ ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു.
സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. നമുക്കറിയാം, നാം നമ്മളോടൊപ്പം അല്ലെങ്കിൽ നാടിന് വേണ്ടുന്ന വികസന പ്രവർത്തനങ്ങൾ നമ്മൾ കൂട്ടായിട്ട് ആലോചിച്ച് തീരുമാനിച്ച് നമുക്ക് വേണ്ടുന്ന വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞു വിട്ട അല്ലെങ്കിൽ നിങ്ങൾ ജനപ്രതിനിധിയായി തിരഞ്ഞുവിട്ടപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വാർഡിൽ കൊണ്ടുവന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കുറേയൊക്കെ ഇവിടെ തന്നെ നമ്മുടെ ഈ ആ, ഈ വനിതാ വിശ്രമ കേന്ദ്രം, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കെട്ടിടത്തിന്, നിൽക്കുന്ന കെട്ടിടത്തിന്റെ വിഹിതത്തിനായാലും നിരപ്പിൽ ആ, സ്ഥാപിക്കുന്ന അല്ലെങ്കിൽ പണി കഴിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിന് വിവിധങ്ങളായ റോഡുകൾ, അതോടൊപ്പം അവസാനമായി നമ്മുടെ ഫിറ്റ്നസ് സെന്റർ തുടങ്ങി വിവിധങ്ങളായ കാര്യങ്ങൾ നമ്മുടെ നാട്ടിന് വേണ്ടി കൊണ്ടുവരാൻ സാധിച്ചു.
വനിതാ വികസന കേന്ദ്രത്തിന്റെയും വാർഡ് വികസനോത്സവത്തിന്റെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി നിർവഹിച്ചു. വികസനകാര്യ standing committee chairman Don V Raj, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shine Babu, ward member Chinnu Vinod, C P I M Anchal area secretary D Viswasenan, സംഘാടക സമിതി convener A Karunakaran, chairman G Anilkumar, Anchal block panchayat പട്ടികജാതി വികസന ഓഫീസർ റീന തോമസ്, മുൻ പഞ്ചായത്ത് vice president K Animon, Anchal C D P O Athira Narayanan, മുൻ ബ്ലോക്ക് മെമ്പർ രവികുമാർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ സുനിൽകുമാർ കെ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.